ഇ ഡി അഥവാ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ശബരിമലയിൽ അന്വേഷണത്തിന് വരാൻ താല്പര്യം പ്രകടിപ്പിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, ഈ ഇ ഡി എന്ന് പറയുന്നത് കോൺഗ്രസ് സർക്കാരിന്റെ കാലത്ത് കൊണ്ടുവരുമ്പോൾ രാജ്യത്ത് വലിയ ആശ്വാസമാണ് ഉണ്ടായത്. സാമ്പത്തിക തട്ടിപ്പ് കേസിൽ തക്കതായ അന്വേഷണം നടത്തി രാജ്യത്ത് സാമ്പത്തിക കുറ്റകൃത്യങ്ങളിൽ പരിഹാരം കാണാൻ അതിന് കഴിഞ്ഞിരുന്നു. എന്നാൽ മോദി വന്നതിന് ശേഷം അത് ബി ജെ പിക്കും മോദിക്കും വേണ്ടി ദാസ്യവേല ചെയ്യാനും പക വീട്ടാനുള്ള ഏറാൻ മൂളിയായി മാറി എന്നുള്ളതാണ് സത്യം. അത് നമ്മൾ ഒരുപാട് കണ്ടു. അതുകൊണ്ട് തന്നെ ശബരിമലയിലും ഇ ഡി വരുന്നു എന്ന് പറയുമ്പോൾ അത് യഥാർത്ഥ കള്ളന്മാരെ രക്ഷിക്കാൻ വേണ്ടിയുള്ളതാണോ എന്ന സംശയം കോടിക്കണക്കിന് വരുന്ന അയ്യപ്പ ഭക്തന്മാർക്കും വന്നിരിക്കുകയാണ്. അവരെ കുറ്റം പറയാനാവില്ല. കേരളത്തിലേക്ക് ഇ ഡി ഓടി വന്ന കഥകൾ നമുക്കറിയാം. സി പി എമ്മും പിണറായി സംഘവും പ്രതിയായ ഏറ്റവും വലിയ കേസ് കരുവന്നൂരിൽ ബാങ്ക് കേസ്. ഇ ഡി വന്ന് എല്ലാവരെയും കൊണ്ടുപോകുമെന്ന് പ്രധാനമന്ത്രി തന്നെ വീമ്പിളക്കിയ കേസ് തന്നെ മരവിച്ച അവസ്ഥയാണ്. പാവം നിക്ഷേപകർ ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുകയാണ് ഇപ്പോൾ കരുവന്നൂരിൽ. അതുപോലെ തന്നെയാണ് മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട സ്വർണ്ണക്കടത്ത് കേസ്, ലൈഫ് മിഷൻ കേസ്. ഒന്നിനും ഒരു തുമ്പുമാകാതെ ഇരുട്ടിൽ തപ്പുകയാണ് ഇ ഡി. അതിന് കാരണം പിണറായിയുമായിട്ടുള്ള അഡ്ജസ്റ്റ്മെന്റ് തന്നെയാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ശബരിമല കേസും ഇ ഡി ഏറ്റെടുത്താൽ പിണറായി രക്ഷപ്പെടുമെന്നുള്ള ആശങ്ക എല്ലാവർക്കും വന്നു കഴിഞ്ഞു. കാരണം ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിൽ പൂർണ്ണമായുമുള്ളത് പിണറായി വിജയനും കൂട്ടാളികളും തന്നെയാണ്. അറസ്റ്റ് ചെയ്യപ്പെട്ട വാസു ഉൾപ്പെടെയുള്ള, അതുപോലെ ഇപ്പോൾ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ച ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അടക്കമുള്ളവർ, ഒരുപക്ഷെ മന്ത്രി അടക്കമുള്ളവർ എല്ലാം തന്നെ കുടുങ്ങുമെന്ന് ഉറപ്പായപ്പോൾ ഒരുപക്ഷെ പിണറായിയുടെ രക്ഷയ്ക്ക് വേണ്ടിയാണോ ഇ ഡി വരുന്നത് എന്നുള്ള സംശയം സ്വാഭാവികമായും എല്ലാവർക്കും ഉണ്ടാവും. പക്ഷേ അത് മനസ്സിലാക്കിയിട്ട് ആയിരിക്കണം കോടതി അതിന് സമ്മതിക്കുന്നില്ല. അതായത് ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട കേസിൽ എഫ് I R ആവശ്യപ്പെട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചിരിക്കുകയാണ്. സ്വർണ്ണക്കൊള്ളയിൽ പ്രഥമ ദൃഷ്ട്യാ കള്ളപ്പണം വെളുപ്പിക്കൽ നടന്നിട്ടുണ്ടെന്നാണ് ഹൈക്കോടതിയിൽ ഇ ഡി പറഞ്ഞത്. എങ്കിലും ഇ ഡിയുടെ ഈ തിടുക്കം കോടതി തന്നെ വിശ്വാസത്തിൽ എടുത്തിട്ടില്ല എന്നുള്ളതാണ് സത്യം. കാരണം റാന്നി മജിസ്ട്രേറ്റ് കോടതിയിൽ ഇതേ ആവശ്യം ഉന്നയിച്ച് നൽകിയ ഹർജി തള്ളിയതിനെ തുടർന്നാണ് E D Kochi zonal office ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. അങ്ങനെ റാന്നി കോടതിയിൽ തള്ളിയതോടെയാണ് ഇ ഡി ഹൈക്കോടതിയിലെത്തിയത്. കേസിൽ കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരം അന്വേഷണം നടത്താൻ ക്രൈംബ്രാഞ്ച് രജിസ്റ്റർ ചെയ്ത എഫ്ഐആറിന്റെ മുദ്ര വെച്ച പകർപ്പാണ് ഇ ഡി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഹർജി തിങ്കളാഴ്ച ജസ്റ്റിസ് സി എസ് ഡയസ് പരിഗണിക്കും എന്നാണ് അറിയുന്നത്. അന്വേഷണം ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലാണെന്നാണ് ചൂണ്ടിക്കാട്ടി മജിസ്ട്രേറ്റ് കോടതി എഫ്ഐആർ നൽകണമെന്ന ആവശ്യം തള്ളിയത്. ഹൈക്കോടതി ഉത്തരവിനെ തുടർന്ന് ക്രൈംബ്രാഞ്ച് രജിസ്റ്റർ ചെയ്ത കേസിന്റെ അടിസ്ഥാനത്തിൽ പി എം എൽ എ നിയമപ്രകാരവും അന്വേഷണം നടത്തേണ്ട ഏക ഏജൻസി എന്ന നിലയിലാണ് ഇ ഡിയുടെ ഇപ്പോഴത്തെ ഹർജി. പൊതുരേഖയായ എഫ്ഐആർ അന്വേഷണ ഏജൻസിയായ ഇ ഡിക്ക് നിഷേധിക്കാനാകില്ലെന്നും കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരമുള്ള അന്വേഷണം നിലവിൽ നടക്കുന്ന അന്വേഷണത്തിൽ അന്വേഷണത്തിൽ നിന്ന് ഭിന്നമാണെന്നും ഹർജിയിൽ അവർ പറയുന്നുണ്ട്. എങ്കിലും ഇത്രയും നന്നായി ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടന്നു പോകുന്ന അന്വേഷണത്തിൽ കള്ളന്മാർ പ്രമുഖരായിട്ട് പോലും എല്ലാവരും അറസ്റ്റ് ചെയ്യപ്പെടുകയാണ്. യഥാർത്ഥ പ്രതികളെ തന്നെ പിടിച്ച് അകത്തിട്ടുകൊണ്ടിരിക്കുന്ന അന്വേഷണത്തിൽ എന്തിനാണ് ഇ ഡി എന്നതായിരിക്കും കോടതിയുടെയും സംശയം. അട്ടിമറിക്കാനാണെന്ന് തോന്നിയാലും അത്ഭുതപ്പെടാനില്ല.
അതുകൊണ്ട് തന്നെ പൂർണ്ണമായും അന്വേഷണം കോടതി വിട്ടുകൊടുക്കില്ല എന്നുറപ്പാണ്. കേസിന്റെ ഫയൽ എല്ലാം വാങ്ങി മൂലയ്ക്ക് വെക്കുന്നതാണ് ഇ ഡിയുടെ പണി എന്നിരിക്കെ അത് മനസ്സിലാക്കിയ ഹൈക്കോടതി ഓടിച്ചു വിടാനാണ് സാധ്യത.